ആയിട്ടില്ല. അപ്പൊ അമ്മ വന്നിട്ടുണ്ടോ? നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഇവിടെ ഇവിടെ. തക്കാളിയൊക്കെ പുറത്തേക്ക് ഏതാ കടിയൊക്കെ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ മണിയെ കൊണ്ടുവന്ന ആ ഒരാഴ്ച നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഒരു അടിപൊളി തീറ്റ മത്സരമൊക്കെ വെച്ചിരുന്നേ. അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്നൊക്കെ അറിയില്ല. അപ്പൊ മണിയൻ വന്നു. മണിയപ്പോൾ ഏകദേശം 2 മാസമായിട്ടോ അവിടെ നമ്മുടെ വീട്ടിൽ. അപ്പോൾ മണിയന്റെ ആദ്യത്തെ തവണ മണിക്കുട്ടിയാണ് നല്ല അടിപൊളിയായിട്ട് ആ തീറ്റ മത്സരത്തിൽ വിജയിച്ചത്. അന്ന് മണിയൻ വന്നിട്ടേ ഉള്ളൂ, പിച്ച വെച്ച് നടക്കണുള്ളൂ കേട്ടോ, ആരോഗ്യം വെച്ച് വരുന്നുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു 2 മാസം കഴിയട്ടെ, 2 മാസം കഴിഞ്ഞാൽ മണിയന്റെ തീറ്റ കാണാന്നൊക്കെ പറഞ്ഞിരുന്നേ. കറക്റ്റ് 2 മാസം കഴിഞ്ഞു കേട്ടോ, മൂന്നാമത്തെ മാസത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാണ്, ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കറി വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛന്റെ ഇതാണ് റബ്ബർ പാൽ അളക്കണ ഡിഷാട്ടോ. അമ്മയൊന്നും ഇവിടെ ഇല്ല, ഓരെ കാണാൻ എടുത്തതാണ്. ഇതിൽ കൊടുത്താന്ന് വെച്ചാൽ കറക്റ്റ് അളവറിയാം, ഒരു രണ്ടാൾക്ക് എത്ര കൊടുത്തു എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരാൾക്ക് ഒരു പരന്ന പാത്രവും ഒരാൾക്ക് കുണ്ടുള്ള പാത്രമൊക്കെ ആയിരുന്നു. അപ്പോൾ മണിക്കുട്ടി അങ്ങനെ കൊടുത്തതുകൊണ്ടാണ് മണി ആ തോറ്റെന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെയിം ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിക്കണത്. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലെ ഐറ്റങ്ങൾ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് പരിപാടി തീർക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മളേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് പറയാം രാവിലെ ആവും, രാവിലെ നമുക്ക് നല്ല പണിയാണേ, വർക്കിന് പോകണം, അതിന് മുന്നേ തന്നെ ഒക്കെ റെഡിയാക്കി പോകണം. അപ്പോൾ ഏകദേശം രണ്ടാൾക്കും ഒരേ അളവിൽ പച്ചക്കറി വേസ്റ്റ് കൊടുക്കാം കേട്ടോ. പച്ചക്കറി വേസ്റ്റിന് ഒരുപാട് കൊടുക്കരുത് കേട്ടോ ഇതൊക്കെ ഒന്നും, കാരണം കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ദഹനക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കണതാണ്. പക്ഷെ ഇന്ന് കുറച്ച് അധികം കിട്ടിയപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വെച്ചാണ്. അപ്പോൾ എന്ത് ചെയ്യുക, രണ്ടാൾക്കും ഒരേപോലെ അരിഞ്ഞു കൊടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തട്ട വേസ്റ്റാണേ. തക്കാളിയൊക്കെ അതേപോലെ കഴിക്കും കേട്ടോ, അതെല്ലാം അരിയണമെന്നൊന്നുമില്ല, രസമാണ് കാണാൻ രസമാവും. അപ്പോൾ രണ്ടാൾക്കും ഏകദേശം ഒരേപോലെ കേട്ടോ, നമ്മൾ വെയിറ്റ് നോക്കുന്നില്ല, ഭയങ്കര കോമ്പറ്റീഷൻ അല്ലാത്തതുകൊണ്ട് ഏകദേശമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിക്ക് സ്മെല്ലിന് എന്ത് ചെയ്യാണ്, കുറച്ച് ഗോതമ്പ് തവിട് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ളൊരു താല്പര്യം കൂടും. അപ്പോൾ അതാ രണ്ടാളുടെയും ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ടാളെ ഒന്ന് ലൂസാക്കി വെക്കട്ടെ കേട്ടോ. ആയിട്ടില്ല. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടോ, നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ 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 പതുക്കെ നീട്ടി കൊടുത്താൽ ഞാൻ ടൈമിങ് ഓണാക്കട്ടെ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തുടങ്ങി, രണ്ടാം തുടങ്ങിയിട്ടുണ്ടേ. മണി അത്ര വലിയ സ്പീഡൊന്നുമില്ല കേട്ടോ മണിയന്. കഴിഞ്ഞ പ്രാവശ്യം മണിക്കുട്ടിയാണ് ജയിച്ചത്. മണിക്കുട്ടി ഒരു രക്ഷയില്ലാതെ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു. മണിയന് അത്ര വലിയ സ്പീഡൊന്നുമില്ല. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 1 മിനിറ്റും 39 സെക്കൻഡ് കേട്ടോ. മണിക്കുട്ടി അല്ല, മണിയൻ വലിയ സ്പീഡൊന്നുമില്ല. പക്ഷെ മണിക്കുട്ടീന്റെ ഇവിടെ ഏകദേശം പകുതി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല സാർ മണിക്കുട്ടി. പോട്ടെ പോട്ടെ പോട്ടെ, ഇവിടെ ഇവിടുത്തെ എടുത്തുള്ളത് കഴിക്കടാ, കഴിക്കടി. ഓത് പകുതി കഴിഞ്ഞു കേട്ടോ. മണിയന്റെത് ഇപ്പോഴും ഉണ്ട് ഏകദേശം മുക്കാ ഭാഗം അവിടെ. മണിയായി പോരാ മണിയാ. മണിക്കുട്ടിക്ക് അപ്പോൾ തികയൂല കേട്ടോ. ലാസ്റ്റ് ഓനോട് കൊടുക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. മണിക്കുട്ടീനെ കഴിഞ്ഞു കേട്ടോ. മണിക്കുട്ടീനെ കഴിഞ്ഞ് വളരെ കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. കഴിക്ക്. മണിയന്റെ ഇനി അത്യാവശ്യം സാധനം ഇനിയുണ്ട് മണിയന്റെ കയ്യിൽ. തക്കാളിയൊക്കെ പുറത്തേക്ക് ഏതാ കടിയൊക്കെ. ഓളെ സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടേ ഒരു മൈക്ക് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടുമെന്ന് അറിയില്ല. മണിയന് സ്പീഡില്ല. പോട്ടെ പോട്ടെ പോട്ടെ, പോയത് പോട്ടെ. മണിയന് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. മണിയെ ആ സ്പീഡിൽ തന്നെ പോണത്. പക്ഷെ മണിക്കുട്ടീന്റെത് ഏകദേശം ഫിനിഷ് ആവാനായിട്ടോ. മണിക്കുട്ടിയുടെ പാത്രത്തിൽ ഒന്നുമില്ല സുഹൃത്തുക്കളെ, ഒന്നുമില്ല. രണ്ട് വെള്ളരിക്കയുള്ളത്. അതിനെ വലിയ പീസായി കട്ട് ചെയ്തുകൊണ്ടാണ് അപ്പോൾ അവിടെ കാണുന്നത്. അതങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിരുന്നെങ്കിൽ എപ്പോഴോ പുള്ളു പോയിരുന്നു. മണി അജ് പേര് നശിപ്പിക്കടാ പോത്തെ. ഇതൊരു പോത്തും അതൊരു പശുവാണെന്നുള്ള കാര്യം മറക്കരുത്. ഭക്ഷണ കാര്യത്തിൽ പോത്തുകളാണ് എപ്പോഴും മുന്നിൽ നിൽക്കല്. ഇതേപോലെ പേര് കളയരുത് കേട്ടോ. ഈ സ്പീഡ് കണ്ടോ? ഈ സ്പീഡല്ലല്ലോ, ദാ ഇവിടെ നോക്കി, ഇവിടുത്തെ ആക്ടിവിറ്റി അല്ലല്ലോ ഇവിടെ കാണുന്നത്. ഇവിടെ അടിപൊളിയാണ്. ഒരു എന്താ പറയുക, അത്രയും സ്പീഡിലാണ് ഇവിടുത്തെ പരിപാടി. മണിക്കുട്ടിയുടെ പാത്രം അതിൽ കാലിയായിട്ടോ. ഇനിയിപ്പോൾ അടുത്തത് മണിയന്റേക്ക് പോകാനുള്ള വേറെ പരിപാടി മണിക്കുട്ടിക്കല്ല കേട്ടോ. ഏതായാലും മണിയെ ഇപ്പൊ തിന്നാൻ പോണില്ല.
അവസാനം എന്താ മണിക്കുട്ടിയുടെ പാത്രത്തിലുള്ളത് ഇപ്പോൾ മണിയൻ്റെ സാധനങ്ങളാണേ. മണിയന് കൊടുത്ത ഫുഡാട്ടോ ഇപ്പോൾ മണിക്കുട്ടീൻ്റെ ഉള്ളത്. മണി എപ്പോഴും ഇതാ അവിടെ ഇങ്ങനെ കടിച്ചുകൊണ്ട് കുത്തിരിക്കുകയാണ്. അച്ഛൻ്റെ റബ്ബർ ഷീറ്റ് ആക്കണ ഇതാട്ടോ ഡിഷാണത്. ഇത് ചവിട്ടി കൂട്ടിയപ്പോൾ തന്നെ പഞ്ഞിക്കൂട്ട് അച്ഛൻ. 6 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും മണിക്കുട്ടി പരിപാടി തീർത്തിക്കണേ. അപ്പോൾ തീറ്റ മത്സരം കഴിഞ്ഞപ്പോൾ ഇനി അടിപൊളി മത്സരിക്കുക കേട്ടോ. അടിയിൽ ഞാനാ ജയിക്കുക വെക്കാം. അതിലും മണിക്കുട്ടിനെ ജയിക്കുക, ഓളെ സ്വഭാവം വെച്ചിട്ട്. തീറ്റ മത്സരം കഴിഞ്ഞേ ഡിഷ് കൈ കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ വന്ന പഞ്ഞിക്കിടും ഉറപ്പാണ്. ഇത് പുതിയ ഡിഷാണ്. പുതിയത് പറഞ്ഞാൽ ഈ പ്രാവശ്യം വാങ്ങിയതാണ്. അപ്പം എന്താക്കി നമ്മളെടുത്ത സാധനം കൂടെ വളരെ വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. എത്ര വൃത്തിയില്ലല്ലോ കേട്ടോ. ഞാൻ അടുത്ത സമയത്ത് ഞാൻ അപ്പോൾ ഒന്നും കൂടെ വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവയ്ക്കുന്നത്. അത് എൻ്റെ മര്യാദ. ഓക്കെ, അപ്പോൾ വീണ്ടും മണിക്കുട്ടിനാണ് ജയിച്ചത്. മണിയന് ഇനി വിജയിക്കാൻ സമയം ഒരുപാടുണ്ട്. അപ്പോൾ ഏതായാലും അടുത്തതിലെങ്കിലും മണിയൻ ജയിക്കുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാമായിരിക്കും. ബൈ.